ഈ പോർട്ടിൻ്റെ സാധ്യതകളെ നിങ്ങളെല്ലാം ഈ വിവിധ വകുപ്പുകൾ ഏകോപിച്ച് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് കൂടി നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. ഇവിടെ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇത് ഈ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഒരു കാലയളവ് നോക്കിയാൽ അങ്ങനെ ഇതും നമ്മൾ നേടിയെന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ യഥാർത്ഥത്തിൽ ആ നിർമ്മാണ കാലയളവിൽ 2016 മുതൽ 25 വരെ എത്തുമ്പോൾ വലിയ പദ്ധതിയാണ്, അത്ര തന്നെ വലിയ വെല്ലുവിളികളും പ്രതിസന്ധികളും തന്നെ ആയിരുന്നില്ലേ? പ്രത്യേകിച്ച് പോലീസ് സ്റ്റേഷൻ ആക്രമണം ഉണ്ടായി, അല്ലെങ്കിൽ അവിടെ ഉണ്ടായ സമരം, ആ സമരത്തെ രാഷ്ട്രീയമായി പ്രതിപക്ഷം, വിശേഷിച്ച് കോൺഗ്രസ് നേതാക്കൾ ഈ പദ്ധതി നിർത്തിവെക്കണം എന്ന് പറയുന്നൊരു നില വന്നു, അല്ലെങ്കിൽ ജനങ്ങൾ തടയും എന്നാണ് അന്ന് K Muraleedharan KPCC പ്രസിഡന്റിൻ്റെ നിർദ്ദേശപ്രകാരം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനൊരു വലിയ അന്തരീക്ഷമുണ്ട്. അന്ന് മുഖ്യമന്ത്രി പറഞ്ഞ ഞാൻ ഓർക്കുന്നു, പദ്ധതി നിർത്തിവെക്കുന്ന പ്രശ്നമില്ല, പക്ഷേ പ്രശ്നങ്ങൾ പരിഹരിക്കാം. ശശി തരൂർ MP അതിനെ പിന്തുണച്ചയാളാണെന്ന്. ഇങ്ങനൊരു കാലവും അന്തരീക്ഷവും ഉണ്ടായിരുന്നു. സ്വാഭാവികമായി ഒരു ഇടത് സർക്കാരല്ലായിരുന്നുവെങ്കിൽ ഇങ്ങനത്തെ എതിർപ്പുകൾ വരുമ്പോൾ സ്വാഭാവികമായും പദ്ധതി നിലയ്ക്കും, നിർമ്മാണം നിലയ്ക്കും, പ്രശ്നങ്ങളോട് പ്രശ്നങ്ങൾ, അത് പരിഹരിക്കാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിലും വലിയ പ്രശ്നങ്ങൾ, അങ്ങനെ പദ്ധതി നീണ്ടുപോകാം, അല്ലെന്നുണ്ടെങ്കിൽ അത് വെച്ച് അവസാനിപ്പിക്കുന്ന നില വരാം. ഇങ്ങനെയൊക്കെ ഒരുപാട് സാധ്യതകൾ മുൻകാല അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ കേരളത്തിനുണ്ട്. പക്ഷേ അതിക്കാര്യത്തിൽ സംഭവിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ആ ഒരു അനുഭവം എങ്ങനെയാവും മിനിസ്റ്റർ പങ്കുവെക്കുക? മുൻ മന്ത്രിമാരടക്കം ഇത് കൈകാര്യം ചെയ്തത്, അന്നും ഈ മന്ത്രിസഭയുടെ ഭാഗമായിരുന്നത് നേരിട്ട് മനസ്സിലാക്കിയ ആളാണ്. മുഖ്യമന്ത്രിയുടെ ഇടപെടൽ വളരെ കൃത്യമായി ഇതിൻ്റെ പ്രവർത്തനങ്ങളുടെ വിലയിരുത്തുന്നതിൻ്റേതായ ഒരു ശൈലി, ഇക്കാര്യങ്ങളെക്കുറിച്ചുകൂടി പ്രേക്ഷകർക്ക് വേണ്ടി.
പ്രധാനപ്പെട്ട വെല്ലുവിളികളായിരുന്നു വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ടതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും വന്നപ്പോൾ നേരിടേണ്ടി വന്നു. അതിലൊന്ന്, ആദ്യം റോ മെറ്റീരിയലിൻ്റെ അഭാവമാണ്. കരിങ്കല്ല് കിട്ടാനുള്ള വിഷമം നമ്മുടെ നാട്ടിൽ തടസ്സങ്ങളുണ്ടായി. തമിഴ്നാടുമായി ബന്ധപ്പെട്ടാണ് ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ മുഖ്യമന്ത്രി മുൻകൈയെടുത്ത് തീരുമാനമെടുത്ത് നടപ്പാക്കിയത്. രണ്ട്, ആ കാലഘട്ടത്തിലാണ് നമ്മൾ ആരും പ്രതീക്ഷിക്കാത്തതുപോലെ ഓഖി ദുരന്തം വന്ന് വലിയ രൂപത്തിലുള്ള നാശനഷ്ടങ്ങളുണ്ടാവുകയും ഇവിടെ നമ്മൾ കെട്ടിയ പല രംഗവും കാറ്റ് പറത്തി കൊണ്ടുപോവുകയും വെള്ളം കയറുകയെല്ലാം ചെയ്ത് നമുക്കുണ്ടായ നാശനഷ്ടം. മൂന്നാമതുണ്ടായതായിരുന്നു 2018 വെള്ളപ്പൊക്കം. അതിഭീകരമായ അവസ്ഥ ഉണ്ടാക്കി നാടാകെ മുങ്ങിപ്പോകുന്നൊരവസ്ഥാവിശേഷം വന്നു, നിർത്തിവെക്കേണ്ടി വന്നു. നാലാമത് നമുക്കുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായിരുന്നു കോവിഡ് എന്ന മഹാമാരി രൗദ്രഭാവം പൂണ്ടു വന്നപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ പലതും മുടങ്ങിപ്പോയി. അതിനെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് വന്നപ്പോഴാണ് ഇപ്പോൾ ശരത്ത് സൂചിപ്പിച്ച രൂപത്തിലുള്ള രണ്ടാം വിമോചന സമരം എന്ന രൂപത്തിലുള്ള ഒരു സമരവുമായി രംഗത്ത് വന്നു. ആ സമരം യഥാർത്ഥത്തിൽ തികഞ്ഞ സമയത്തതയോടെ നേരിട്ടില്ലായിരുന്നുവെങ്കിൽ വെടിവെപ്പുണ്ടാമായിരുന്നു. കാരണം പോലീസ് സ്റ്റേഷനിൽ കയറി അവിടെ കമ്പ്യൂട്ടർ തല്ലിപ്പൊട്ടിക്കുക, SIയുടെ തൊപ്പിയെടുത്തെറിയുക, അവരുടെ നാശനഷ്ടങ്ങൾ, അവിടുത്തെ ഗ്ലാസ് തല്ലിപ്പൊട്ടിക്കുക, സ്റ്റേഷൻ തല്ലിപ്പൊളിക്കുക, ഇത്തരമൊരു സാഹചര്യം വന്നാൽ പോലീസൊക്കെ മുമ്പ് ചെയ്തിരുന്നത് എന്താ?
പോലീസ് നമുക്കറിയാം എന്ത് ചെയ്യുമായിരുന്നു. പക്ഷേ ഒരൊറ്റ പോലീസുകാരൻ പോലും തിരിച്ചൊന്നും ചെയ്തില്ലെന്ന് മാത്രമല്ല, 40ഓളം പോലീസുകാർക്ക് ശാരീരികമായി പരിക്കേറ്റ ആശുപത്രിയിൽ പോയിട്ട് പോലും ആക്രമിച്ചവർക്കെതിരെ ഒരടി പാസ്സാക്കാനോ അല്ലെ നേരിടാനോ തിരിച്ചടിക്കാനോ ഒന്നും തയ്യാറായില്ലെന്ന് മാത്രമല്ല, സഹിഷ്ണുതയോടെ, സംയമനത്തോടെ, സമയുക്തതയോടെ ആ സമരത്തെ സമീപിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹമായിരുന്നു പോലീസ് കൈകാര്യം ചെയ്തിരുന്നത്. അത് കൈകാര്യം ചെയ്ത രീതി യഥാർത്ഥത്തിൽ മധ്യസ്ഥന്മാരെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടും വിവിധ സാമൂഹ്യ ശക്തികളെ ബന്ധപ്പെടുത്തിക്കൊണ്ടും ഉന്നത ഉദ്യോഗസ്ഥന്മാരെ ഒക്കെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടും ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടി ഗവൺമെൻറ് നടത്തിയ ഇടപെടലും ഇച്ഛാശക്തിയുമാണ് ആ സമരം അവസാനിപ്പിച്ച്. യഥാർത്ഥത്തിൽ ആ സമരത്തെ ഇപ്പോൾ ശരത്ത് സൂചിപ്പിച്ചതുപോലെ ഒരു ഉന്നത നേതാവ് വന്ന് പ്രസംഗിച്ച കാര്യം അന്ന് നിങ്ങൾ ചൂണ്ടിക്കാണിച്ച കൈരളി അത് പരസ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇത് നിർത്തിവെക്കണമെന്നും മുന്നോട്ട് പോകാൻ പാടില്ല എന്നൊക്കെ അവരാവശ്യപ്പെട്ടത്. ആ സമരത്തിനെല്ലാവരും കയറി പിന്തുണയും പ്രഖ്യാപിച്ചു. പക്ഷേ ആ സന്ദർഭത്തിലെല്ലാം ഇച്ഛാശക്തിയോടുകൂടി ഈ ഗവൺമെൻറ് നീങ്ങിയതിൻ്റെ ഫലമാണ് യഥാർത്ഥത്തിൽ ഇന്നിത് കമ്മീഷൻ ചെയ്യാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചേർന്നത് എന്ന് എടുത്തു പറയുകയാണ്. സാമ്പത്തിക പ്രതിസന്ധി വന്നപ്പോഴും അതിനെ മറികടക്കാൻ വേണ്ടി സ്വീകരിച്ച മാർഗങ്ങളും ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. നബാർഡിൻ്റെ അടക്കം ലോൺ എടുത്തുകൊണ്ടും ഒപ്പം ഈ കാര്യത്തിൽ എന്തെല്ലാം പരിധികളും പരാധീനതകളും ബുദ്ധിമുട്ടുമുണ്ടെങ്കിലും വിഴിഞ്ഞം നിർമ്മാണം തടസ്സപ്പെടരുത് എന്ന നിലപാടായിരുന്നു ഗവൺമെൻറ്റിനുണ്ടായിരുന്നത്. അവിടെയും ഇച്ഛാശക്തി നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. ആ നിലയിൽ നിന്നുകൊണ്ട് നടത്തിയ പ്രവർത്തനങ്ങളാണ് ഈ സമയത്തേക്ക് നമുക്കത് പൂർത്തീകരിക്കാൻ കഴിയുന്ന രൂപത്തിൽ അഭിമാനകരമായ മുന്നേറ്റമുണ്ടാക്കിയത്. ഇപ്പോൾ ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി സൂചിപ്പിച്ചതുപോലെ നമുക്കിതിൻ്റെ ഭാഗമായി വരാൻ പോകുന്ന വലിയ രൂപത്തിലുള്ള വികസന സങ്കല്പങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ജനുവരി മാസം 29-ാം തീയതി തിരുവനന്തപുരത്ത് നമ്മളൊരു കോൺക്ലേവ് സംഘടിപ്പിച്ചിരുന്നു. അത് തുറമുഖ വകുപ്പും വ്യവസായ വകുപ്പും കൂടി ചേർന്നാണ്. ലോകത്തിൻ്റെ നാനാഭാഗത്തും നിരവധി വ്യക്തികൾ ആ വിഷയങ്ങൾക്ക് വേണ്ടി എത്തിച്ചേർന്നിരുന്നു. അവരെല്ലാം ഏകസ്വരത്തിൽ ഈ തുറമുഖത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഇത് പ്രയോജനം ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് വരാൻ കഴിയുന്ന അവസ്ഥയും വിശദീകരിക്കുകയുണ്ടായെന്ന് മാത്രമല്ല, അവരാകെ പ്രകടിപ്പിച്ചത് ഏതെങ്കിലും തരത്തിലുള്ള തൊഴിൽ പ്രശ്നങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടായി ഇനി പഴയതുപോലെ സമരം ഉണ്ടാകുമോ? അവിടെ തൊഴിൽ വകുപ്പ് മന്ത്രി ആ സദസ്സിന് ഉറപ്പ് കൊടുത്തു. ഇവിടെ വ്യവസായത്തിന് വരുന്നവർക്കും അതുപോലെ തന്നെ ബിസിനസ് വരുന്നവർക്കും എല്ലാം സുഖമായ അന്തരീക്ഷം ഉയർത്തിക്കൊണ്ട് തൊഴിൽ വകുപ്പ് പൂർണ്ണമായി നിങ്ങളോടൊപ്പം ഉണ്ടാവും. അങ്ങനെ എല്ലാ നിലയിലും ഈ കാലഘട്ടത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സന്ദർഭമാണ് ഈ പശ്ചാത്തല സൗകര്യം കൂടി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് എന്നവിടെ വിശദീകരിക്കുകയുണ്ടായി. ഞാനും ഈ കാര്യത്തിൽ തുറമുഖ വകുപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കാൻ കഴിയുന്ന പശ്ചാത്തലം എല്ലാം അവിടെ വിശദീകരിച്ചു. ഇത് നന്നായി ബോധ്യപ്പെട്ടുകൊണ്ട് അന്ന് വന്ന എല്ലാ ഇൻവെസ്റ്റേഴ്സും തുടർന്ന് വരുന്നതിന് വേണ്ടിയുള്ള സന്നദ്ധത അറിയിച്ചതിന് ശേഷമാണ് ആ കോൺക്ലേവ് അവസാനിച്ചത് എന്ന് അഭിമാനത്തോടു കൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കട്ടെ.
ഏതായാലും രസകരമായ കമൻ്റൊക്കെ വരുന്നുണ്ട് മിനിസ്റ്റർ. വീട്ടിൽ പോയാൽ പിണ്ണാക്ക് കൊടുക്കാത്തവൻ വഴിയിൽ കണ്ടാൽ എണ്ണ കൊടുക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏതായാലും
അത് നല്ലൊരു പഴഞ്ചൊല്ല.
അതെ അതെ, വീട്ടിൽ പോയാൽ പിണ്ണാക്ക് കൊടുക്കാത്തവൻ വഴിയിൽ കണ്ടാൽ എണ്ണ കൊടുക്കുമോ ശരത്തെ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതായാലും ആ നാടിതൊക്കെ തിരിച്ചറിയുന്ന
അത് ശരിയാണ്, വളരെ കറക്റ്റാണ്.
പറഞ്ഞോളൂ മിനിസ്റ്റർ.
നമ്മളെക്കാൾ വിവേകശാലികളാണ് കേരളത്തിലെ ജനങ്ങൾ, നമ്മുടെ ശ്രോതാക്കൾ. എനിക്കൊരു സംശയവുമില്ല. കാരണം നമ്മളിതൊക്കെ പറയുമ്പോൾ നമ്മൾ വസ്തുനിഷ്ഠ യാഥാർത്ഥ്യം എന്താണ് പറയുന്നതെന്നും ഫാക്റ്റ് ആൻഡ് ഫിഗർ പറയുമ്പോൾ അത് ശ്രദ്ധാപൂർവം വീക്ഷിക്കുന്ന വിവേകശാലിയായ ഏതൊരു പ്രേക്ഷകനും അത് നന്നായി തിരിച്ചറിയും. മറിച്ച് രാഷ്ട്രീയ തീവ്രം ബാധിച്ചോ രാഷ്ട്രീയ അന്ധത ബാധിച്ചോ ഒരുപക്ഷെ സംസ്കാരശൂന്യമായ നിലപാടുകളെടുക്കുന്ന സങ്കുചിതമായ വീക്ഷണമുള്ളവർക്ക് മാത്രമേ ഇതിനൊക്കെ എതിരായി വർത്തമാനം പറയാൻ കഴിയൂ. നല്ല കാര്യങ്ങൾ ആര് ചെയ്താലും ആ നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കുകയും അനുമോദിക്കുകയും ചെയ്യുന്നത് സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ആ നിലയിലേക്ക് കേരളീയ സമൂഹം ഈ വിഷയത്തെ പൊതുവിൽ നോക്കിക്കണ്ട് മുന്നോട്ട് വരുന്ന ഒരു സന്ദർഭമാണ് എന്ന് ഏറെ സന്തോഷത്തോടു കൂടി സൂചിപ്പിക്കട്ടെ.
പ്രത്യേകിച്ചൊന്നും കിട്ടിയില്ലെങ്കിലും ചിലപ്പോൾ ഹെലികോപ്റ്ററിൻ്റെ വാടക ബില്ല് വരാൻ സാധ്യതയുണ്ടെന്ന് ഗോപിനാഥ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അതും തുറമുഖ വകുപ്പിൻ്റെ കയ്യിൽ വരും ചെലവിൽ.
അത് അത് മുമ്പ് നമുക്ക് പ്രളയം വന്നപ്പോൾ അരി തന്നേച്ച് അന്ന് വന്ന ഹെലികോപ്റ്ററിൻ്റെ കാശ് നമ്മളോട് വാങ്ങിച്ചു, കുത്തിന് പിടിച്ചായിരുന്നു നമ്മളോട് കാശ് വാങ്ങിച്ചു തന്ന് അരി തന്നതിൻ്റെ പണം.
അപ്പോൾ അതുകൊണ്ട്
അപ്പോൾ അങ്ങനെയുള്ള സംഭവമൊക്കെ മുൻ അനുഭവങ്ങളുണ്ട്.
അപ്പോൾ തുറമുഖ വകുപ്പ് പണം കണ്ടുവെത്തി വെച്ചോളുക, കാരണം നിങ്ങളാണല്ലോ ഇതൊക്കെ നടത്തുന്ന വകുപ്പ്. അതുകൊണ്ട് തന്നെ മന്ത്രിക്ക് ആ ഉത്തരവാദിത്വമുണ്ട്. റോഷൻ, നേരത്തെ ഞാൻ സംസാരിച്ച പ്രേക്ഷകൻ മിനിസ്റ്റർ പറഞ്ഞത് കേട്ടതുകൊണ്ടൊരു മറുപടി ഇടുന്നു.
ഓക്കെ
മന്ത്രിയുടെ വാക്കുകൾ കേട്ടു. കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളും അവരുടെ മക്കളുമൊക്കെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഈ പദ്ധതിക്ക് വേണ്ടി, അതിൻ്റെ മുന്നോട്ട് പോക്കിന് വേണ്ടി. സ്വാഭാവികമായും തൊഴിലടക്കം അവരുടെ ജീവിത സാഹചര്യം വർദ്ധിപ്പിക്കുന്നതിലേക്ക് ഈ പദ്ധതി ഉപയോഗപ്പെടുത്തുമെന്ന് സർക്കാരിന് വേണ്ടി അങ്ങ് പറഞ്ഞതിനെക്കുറിച്ചാണ് റോഷൻ്റെ ആ മറുപടി എന്നുകൂടി പറയട്ടെ മിനിസ്റ്റർ.
ഓക്കെ, thank you.
ഞാൻ
നിശ്ചയമായും ആ പറഞ്ഞ വാക്കിനൊന്നും ഒരു വ്യത്യാസമില്ല.
ഓക്കെ.